വള്ളിക്കാട് രയരോത്ത് നാലാമത് കുടുംബസംഗമം രയരോത്ത് തറവാട്ടിൽ വെച്ച് നടത്തി. ചടങ്ങ് അഡ്വക്കേറ്റ് കെ വി കേശവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ചിരുന്നാലേ നമുക്ക് ബലമുണ്ടാവും. ഐക്യമത്യം മഹാബലം. കൂട്ടത്തോടെ ഇരിക്കുന്നതെല്ലാം വിജയിച്ചിട്ടുണ്ട്. ഓർത്തോ, ആകാശത്ത് പറക്കുന്ന പക്ഷികൾ ഒരുമിച്ച് പറക്കും, കാട്ടിലെ സിംഹങ്ങൾ ഒരുമിച്ച് നടക്കും, കാട്ടിലെ ആനകൾ ഒരുമിച്ച് നടക്കും, മുറ്റത്തൂടെ പോകുന്ന ഉറുമ്പുകൾ ഒരുമിച്ച് വരിവരിയായി പോകും, പക്ഷികൾ കൂട്ടത്തോടെ പറക്കും. കൂട്ടം തെറ്റുന്ന, കൂട്ടം തെറ്റാൻ സാധ്യതയുള്ള, കൂട്ടം തെറ്റാൻ ആഗ്രഹിച്ചൊറ്റക്കിരിക്കാൻ ആഗ്രഹമുള്ള ഒറ്റ ജീവിയേ ഉള്ളൂ. ആരാ? മനുഷ്യൻ. ഒറ്റക്ക് പോകുന്ന ഒറ്റയൊരുത്തനെ കാണൂ ഈ പ്രകൃതിയിൽ, മനുഷ്യൻ. അവൻ ഒറ്റപ്പെടുകയാ. ഫോണ് വന്നതോടുകൂടി അവൻ പൂർണ്ണമായി ഒറ്റപ്പെട്ടു. വീട്ടിൽ അഞ്ചാളുണ്ട്, അഞ്ചാൾ ഒറ്റക്ക, അഞ്ചാൾ ഒറ്റക്ക. അമ്മൂമ്മയോട് വർത്താനം പറയാൻ കൊച്ചുമക്കളില്ല, ഭർത്താവിനോട് വർത്താനം പറയാൻ ഭാര്യയില്ല, ഭാര്യയോട് വർത്താനം പറയാൻ ഭർത്താവില്ല. തിരക്കാ. എണീക്കുന്നുണ്ട് രാവിലെ എട്ടരക്ക്, ഒമ്പത് മണിക്ക്, എന്നിട്ട് ബലി തുടങ്ങും രാത്രി രണ്ടര വരെ. നിങ്ങൾ ഓർത്തോ, പ്രായമുള്ളവരോടാ ഞാൻ പറഞ്ഞത്. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളൊക്കെ പത്ത് മണിക്ക് അടച്ചിരുട്ടായി, പിന്നെ ഉറക്കായി. ഇന്ന് മൂന്ന് മണിക്കും മലയാളിയുടെ വീടുകളിൽ ലൈറ്റ് കാണാം. ഞാൻ പല സ്ഥലത്തും ചോദിച്ചു, എന്താ ഇങ്ങനെ ലൈറ്റ്? ഇത് അയച്ചു തീർക്കണ്ടേ? ആർക്കെല്ലാം അയക്കണം, ഏതെല്ലാം ആർക്കും അയക്കണം, മാറി മാറി. നിങ്ങൾ അത്ഭുതപ്പെടല്ലേ. ഇന്നിപ്പം ഞാൻ വന്ന ട്രെയിൻ എഗ്മോർ, ആ എഗ്മോറിൽ ഞാൻ കയറലും ജനറലിലാ കയറി. ഒരാളെന്നെ വല്ലാണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാം എന്തിനാ വക്കീലേ നിങ്ങൾ ഈ ജനറൽ സീറ്റിൽ എഴുന്നേറ്റ്? ഇയാൾ എണീറ്റിട്ട് സീറ്റ് തന്നെ എനിക്ക്. എന്നേക്കാളും പ്രായമുണ്ട്. ഞാൻ വിട്ടില്ല. അയാളെ പിടിച്ചാടി ഇരുത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് രണ്ടാക്കി ഇരിക്കാം. അവിടെ ഇരുന്നു. എവിടെയാ പോകുന്നത്? വടകര. എന്തിനാ പോകുന്നത്? ഒരു പരിപാടിക്ക് പോവാ. അപ്പോൾ അയാൾ എൻ്റെ ഒരു പതിനഞ്ച് പരിപാടി കണ്ടിട്ടുണ്ട്. അദ്ദേഹം റിട്ടയേർഡ് സി ഐ ആ. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, വക്കീലൊന്ന് ശ്രദ്ധിച്ചോ എല്ലാവരും. ഇയാൾ എനിക്ക് സീറ്റ് തന്നുവിടുന്നു. ആ കമ്പാർട്ട്മെന്റിൽ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടില്ല, ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിട്ടില്ല, എല്ലാവരും ഫോണിലാണ്. പക്ഷെ എനിക്ക് ഈ സൈക്കിളില്ല. ഞാൻ എൻ്റെ അതാ രണ്ട് കീശ, ഒരു കീശയിൽ ഫോണ് വെച്ചിട്ടാ. അപ്പം ഞാൻ എൻ്റെ മുമ്പിലുള്ള ഒരാളോട് പെട്ടെന്ന് ചോദിച്ചു, എവിടേക്കാ? എവിടെ എങ്ങക്കെന്താ വേണ്ടേ? വെറുതെ തെറ്റിക്കുന്ന തെറ്റിക്കുന്ന എന്തോ ചെയ്യുന്നു, ഞാൻ വെറുതെ ചോദിച്ചാ. അപ്പം ഇയാൾ എന്നെ തോണ്ടി ചോദിക്കണ്ട. പരിചയപ്പെടല. പണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് വടകരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങളൊരു പത്ത് സുഹൃത്തുക്കളെ കിട്ടും, കിട്ടില്ലേ? പത്ത് ശത്രുക്കളെ ഇപ്പം കിട്ടുക. അത് വീട്ടിൽ തന്നെ ഒമ്പതും ഉണ്ടാവും.
പോരെ? എവിടേക്കാ നമ്മൾ പോകുന്നത്? ഒറ്റപ്പെടല്ലേ? ഒറ്റപ്പെടാതിരിക്കാനാ ഇതുപോലെ ഇരിക്കണ്ടേ, കൂട്ടം തെറ്റരുത്. അതുകൊണ്ട് ആ ശബരിമലക്ക് നാൽപ്പതാളും തങ്കപ്പനും കൂടി പോയി. നാൽപ്പത്തൊന്നാൾ പോയതാ. ആ കൊടിമരത്തിൻ്റെ അടുത്ത് നിന്ന് തിരക്കിനിടയിൽ തങ്കപ്പനെ കാണാണ്ടായി പോയി. പേടിയായി പോയി. തങ്കപ്പനുടനെ രണ്ട് റുപ്യ കൊടുത്തിട്ട് അനൗൺസ് ചെയ്യിച്ചതാ, തങ്കപ്പൻ എങ്കിർക്കേ കൊടിമരത്തിൻ്റെ അടുക്ക, നാൽപ്പതാളെ കാണുന്നില്ല, അവരുടൻ കൊടിമരത്തിൻ്റെ അടുത്ത് വരേണ്ടതാണ്. ആരെയാ കാണാണ്ടായിനി? നാൽപ്പതാളെയല്ല കാണാണ്ടായിനി, തങ്കപ്പനെ കാണാണ്ടായി. നമ്മൾ കാണാതാവുകയാ ഒറ്റക്ക്. പക്ഷെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത് അച്ഛൻ അങ്ങനെയാപ്പ, അച്ചാച്ചൻ വെറും പോക്കാപ്പ, നീയോ ഞാൻ വളരെ പോക്കാ. തലമുറയെ പഴിക്കാത്ത ഒരു യുവതലമുറയെ നിങ്ങൾ വളർത്തിയെടുക്കൂ. അച്ഛൻ്റെ മുന്നാകെ തല കുനിച്ചു നിൽക്കുന്ന മക്കളെ നിങ്ങൾ വളർത്തിയെടുക്ക്. അമ്മയുടെ പാദങ്ങൾ തൊട്ട് നമിക്കുന്ന കുട്ടികളെ നിങ്ങൾ ഈ തറവാടിൽ ഉണ്ടാക്കിയെടുക്ക്. പ്രായം ചെന്നവരാ നിങ്ങൾ നമിക്കുന്ന ഒരു തറവാടാക്കി മാറ്റും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ നിന്ന് ഒരൊറ്റ പ്രായമുള്ള ആളെ വീട്ടിലില്ല, എല്ലാം വൃദ്ധസദനത്തിലുള്ളത്. ഞാനും അതിൻ്റെ ഒരു കമ്മിറ്റി മെമ്പറാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞു ഇവരെ വീട്ടിൽ കൊണ്ടാക്ക്, നമുക്കിത് വേണ്ട. അനാഥാലയങ്ങൾ നിങ്ങൾക്ക് ആയിരെണ്ണം തുടങ്ങാം, വൃദ്ധസദനം തുടങ്ങിക്കൂടാ. കേരളത്തിൻ്റെ ശാപം എന്താണെന്നറിയോ? പ്രായം ചെന്ന അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും വൃദ്ധസദനത്തിലിരുന്നവർ ശപിക്കുകയാ.
ഡി എൻ വിജയകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുടുംബസംഗമം committee president D N Jayarajan അധ്യക്ഷത വഹിച്ചു. രാജൻ രയരോത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളെ പരിചയപ്പെടലും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിന് ശ്യാംകുമാർ നന്ദി പറഞ്ഞു.
ഈ ഒരു ഡസ്റ്റ് പെന് പതിനഞ്ച് രൂപയാണെങ്കിൽ ഈ ഒരു ഗ്യാസ് ലൈറ്റിന് വെറും ഇരുപത്തിയഞ്ച്. ഈ ഒരു അടിപൊളി ബക്കറ്റിനൊക്കെ വെറും തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി. ഈ ഒരു മഗ്ഗിന് വെറും പത്ത് രൂപ കൊടുത്താൽ മതി. തലയണക്കൊക്കെ വെറും അറുപത്തി അഞ്ചേ ഉള്ളൂ. മാറ്റിനൊക്കെ വെറും ഇരുപത്തി അഞ്ച് രൂപ കൊടുത്താൽ മതി. ഇരുപത് വാൾട്ടിന്റെ ലൂക്കർ ട്യൂബിന് വെറും തൊണ്ണൂറ്റി ഒൻപത്. ഒമ്പത് വാൾട്ടിന്റെ എൽ ഇ ഡി ബൾബിന് വെറും മുപ്പത്തി അഞ്ചാളുള്ളൂ. നമ്മളെ വടകര കോടതിക്ക് തൊട്ടടുത്തായിട്ട് പഴയ ഇമ്പീരിയൽ ഹോട്ടൽ ഒരു വലിയ ഇമ്പീരിയൽ സ്റ്റോർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് മാത്രമായിട്ട് ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഒരു മാസത്തേക്കാണ് ഇമ്പീരിയൽ സ്റ്റോർ നിങ്ങൾക്ക് അടിപൊളി ഓഫേഴ്സുകൾ നൽകാൻ പോകുന്നത്.
ത്രീ പീസ് കണ്ടെയ്നറൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി. തവക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാണെങ്കിൽ ഫ്രൈ പാൻ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു ബാത്റൂം ബ്രഷിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അഞ്ച് ലിറ്ററിന്റെ ഹാൻഡ് വാഷ് എടുക്കുകയാണെങ്കിലും ഡിഷ് വാഷ് എടുക്കുകയാണെങ്കിലും വെറും തൊണ്ണൂറ്റി ഒൻപത്. ത്രീ പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും ടു പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും വെറും തൊണ്ണൂറ്റി ഒൻപത്. ഈ ഒരു ബാറ്ററി വാട്ടറിനൊക്കെ വെറും അറുപത്തി അഞ്ചേ ഉള്ളൂ. അപ്പച്ചട്ടിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. രണ്ട് കാസറോളിന് വെറും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കൊടുത്താൽ മതി. പത്ത് ലിറ്റർ ബിരിയാണി പോട്ടിന് വെറും ആയിരത്തി നാൽപ്പത്തി ഒൻപത്. സെല്ലോന്റെ പ്ലേറ്റിനൊക്കെ വെറും അൻപത്തി അഞ്ച് കൊടുത്താൽ മതി. ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റിന് വെറും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അറുപത് രൂപക്കാണ് ജഗ്ഗൊക്കെ കൊടുക്കുന്നത്. Two burner glass top gas സ്റ്റോവിനൊക്കെ വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്താൽ മതി.